इस बात को ठान लिया कि मुझे अपने केरल के लिए, जनता के हित के लिए, पूरे राष्ट्र के लिए मुझे एक अच्छा कार्य करना है।
കോൺഗ്രസ് ആളുകളെ കൊണ്ട് കാലു പിടിപ്പിക്കുകയാണ് യുഡിഎഫിന്റെ കൂടെ നിൽക്കുന്ന ആൾ തന്നെ ഇപ്പൊ പറഞ്ഞു.
उस अच्छे कार्य करने के लिए एड़ी से चोटी तक दम लगा देते हैं।
വളരെ ദയനീയമാണ് അവരുടെ അവസ്ഥ.
നിലമ്പൂർ ഒരു സാഹചര്യം എങ്ങനെയാണ് എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥിയുടെ
और अपने स्वास्थ्य की भी परवाह नहीं करते।
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സിറ്റിംഗ് സീറ്റാണ്.
नहीं है। तब भी उस कार्य करने के लिए हमेशा अग्रसर रहते हैं।
ധീരനായ സഖാവ് കുഞ്ഞാലി എംഎൽഎ ആയിരുന്ന സീറ്റാണ് നിലമ്പൂർ.
ऐसे हैं हमारे श्री रामचंद्र कടന്നപ്പള്ളി।
അപ്പൊ ആ പാരമ്പര്യം അവിടെയുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ സുശക്തമായ സീറ്റാണ്.
ഡെഡിക്കേഷൻ, സമർപ്പൺ ഭാव इतना ज्यादा
യുഡിഎഫ് തന്നെ വളരെ വലിയൊരു തകർച്ചയിലും ആശയക്കുഴപ്പത്തിലുമാണ്. കോൺഗ്രസ് എങ്ങനെയായിരുന്നു നിങ്ങൾക്കെല്ലാം അറിയാം, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എങ്ങനെയാണ് നടന്നത്.
किसी भी कार्य को अगर पकड़ लिया कि मुझे आज
അതുകൊണ്ട് എൽഡിഎഫിന് വളരെ അനുകൂലമായ സാഹചര്യമാണ്.
अपने क्षेत्र के लिए, केरल की जनता के लिए मुझे कुछ करना है।
അവിടെ അൻവർ മത്സരിക്കുമെന്ന് കരുതുന്നുണ്ടോ അവിടെ?
അതെല്ലാം ഗോവിന്ദൻ മാഷും എൽഡിഎഫ് കൺവീനർ ടി പി രാമകൃഷ്ണനും പറയും.
तो एक समर्पण भाव की बड़ी जरूरत होती है।
ഇത് സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും അവർ വിശദീകരിക്കും.
वो समर्पण भाव से उस कार्य को करते हैं।
അൻവർ മത്സരിക്കുമെന്ന് കരുതുന്നുണ്ടോ? ഒരു വിലപേശൽ തന്നെയാണോ അൻവറിന്റെ കാര്യത്തിൽ?
जब प्रशंसा के पात्र हैं
ഞാൻ എങ്ങനെയാ ഊഹിക്കുക?
അല്ല, ഒരു വിലപേശൽ തന്നെയാണോ അൻവർ നടത്തുന്നത്?
और जब भी आप सब लोग, हम सब लोग यहाँ पर।
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻ, പീസാൻ, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക്, കടുമേനി, മൗക്കു.